കുഞ്ഞുവാവയുടെ 45-ാമത്തെ ദിവസത്തെ വാക്സിൻ എടുക്കാൻ പോയ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. ശരിക്കും പറഞ്ഞാൽ വാവയ്ക്ക് ഇപ്പോൾ 4 മാസമായി. ഇപ്പോഴാണ് ശരിക്കും ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ തന്നെ സമയം കിട്ടണത്. കുഞ്ഞുവാവ വന്നേ പിന്നെ ലൈഫ് ഭയങ്കര ബിസിയാണ് കേട്ടോ. കുഴൂര് ഗവൺമെന്റ് ഹോസ്പിറ്റലിലാണ് കേട്ടോ എൻ്റെ അമ്മ വർക്ക് ചെയ്യണത്. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ തന്നെയാണ് വാവയുടെ ഇതുവരെയുള്ള എല്ലാ വാക്സിൻസും എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് വാക്സിൻ ആയതുകൊണ്ട് തന്നെ വാവ എങ്ങനെ റെസ്പോണ്ട് ചെയ്യും, കരയോ, ഇനി രാത്രി പനി പിടിച്ച് പ്രശ്നമായിരിക്കുമോ, എങ്ങനെയാന്നൊക്കെയുള്ള ടെൻഷൻസ് ഒക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും വാക്സിൻ എടുത്തപ്പോൾ ആള് നല്ല കരച്ചിലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നൈസായിട്ട് ഉറങ്ങിപ്പോയി. വാവയുടെ വെയിറ്റ് ഒക്കെ ചെക്ക് ചെയ്തിട്ടാണ് വാക്സിൻ എടുത്തിട്ടുള്ളത്. വാക്സിൻ എടുത്തു കഴിഞ്ഞ് അരമണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്തിരിക്കണം. അത് കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് വിടുള്ളൂ കേട്ടോ. അന്ന് തന്നെ എനിക്കും ഡോക്ടറെ റിവ്യൂ ഉണ്ടായിരുന്നു, ഡെലിവറി കഴിഞ്ഞ് 45-ാമത്തെ ദിവസത്തെ കൺസൾട്ടേഷൻ. അപ്പോൾ ഇവിടുന്ന് വാക്സിൻ എടുത്തു കഴിഞ്ഞ് നേരെ നമ്മൾ അപ്പോളോയിലേക്കാണ് പോയത്. അവിടെ പോയി ഡോക്ടറെ കണ്ടു. അതേപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഒരു ചെറിയ ഫോട്ടോ ഫ്രെയിം തരും. അപ്പോൾ അതും കിട്ടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും അവർ തന്നു. അതിനുശേഷം ഡോക്ടറെയൊക്കെ കണ്ട് ഹാപ്പി ആയിട്ട് നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.